ബലികുടീരങ്ങളെ, ബലികുടീരങ്ങളെ, സ്മരണകളിരമ്പും രണസ്മാരകങ്ങളെ, ഇവിടെ ജനകോടികൾ ചാർത്തുന്നു ഞങ്ങളിൽ സമരപുളകങ്ങൾ തൻ സിന്ദൂരമാലകൾ. ബലികുടീരങ്ങളെ.
നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഇത് നിഷ എ പി ബേഡകം. എന്നിവർ വെറും ഒരു പാട്ടുകാരി മാത്രമല്ല, കാറടുക്ക ബ്ലോക്ക് പഞ്ചായത്ത് കുണ്ടംകുഴി ഡിവിഷനിൽ നിന്നും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയാണ്. നമുക്ക് നിഷേച്ചിയുമായി അല്പനേരം സംസാരിക്കാം. തന്റെ 51-ാം വയസ്സിൽ കാറടുക്ക ബ്ലോക്ക് പഞ്ചായത്ത് കുണ്ടംകുഴി ഡിവിഷനിൽ നിന്നും LDF സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന നിഷ എ പി ആണ് ഇന്ന് നമ്മോടൊപ്പമുള്ളത്. നമസ്കാരം നിഷേച്ചി. തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങളൊക്കെ?
തെരഞ്ഞെടുപ്പ് പ്രചാരണമെല്ലാം നടന്നുകൊണ്ടേയിരിക്കുന്നു. ഇന്നും പോകാനുണ്ട്. 2 ദിവസങ്ങളിലായി പോകുന്നു. കുറച്ച് സ്ഥലങ്ങൾ, എല്ലാ വാർഡിലും 7 വാർഡുണ്ട്. അപ്പൊ എല്ലാ വാർഡിലും എത്തിപ്പെടാൻ എനിക്ക് കഴിഞ്ഞില്ല. എല്ലാ വാർഡിലും പോകണം തന്നെ ഉള്ളത്. പിന്നെ സ്ഥാനാർത്ഥി പ്രചരണത്തിനും കുടുംബയോഗങ്ങളിലെല്ലാം പങ്കെടുക്കണമെന്നുണ്ട്.
കുടുംബയോഗമൊന്നും ആരംഭിച്ചിട്ടില്ല അല്ലെ?
ആരംഭിക്കുന്നത്രേ. നാളെ മുതലാണ് ആരംഭിക്കുന്നത്.
ഒരുപാട് വോട്ടർമാരെ കണ്ടു ഇപ്പൊ നേരിൽ കണ്ടു?
കുറച്ച് കണ്ടു, കുറെ ആളെല്ലാം കണ്ടു. ഇന്നും ഒരുപാട് ആൾക്കാർ കാണാനുണ്ട് അത്രേ.
അപ്പൊ ഇതിനു മുമ്പൊന്നും ഇങ്ങനെ ഒരു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള അവസരം ഉണ്ടായിട്ടില്ലേ?
ഉണ്ടായിട്ടില്ല. ഇപ്പം പട്ടികജാതി സംവരണത്തിലേക്കാണ് ഞാൻ മത്സരിക്കുന്നുള്ളത്, കുണ്ടംകുഴി ഡിവിഷനിൽ.
എങ്ങനെയുണ്ട് ഇപ്പൊ വോട്ടർമാരിലെ ആദ്യഘട്ട പ്രതികരണമൊക്കെ?
നല്ല രീതിയിൽ തന്നെ എല്ലാവരും പ്രതികരിക്കുന്നുള്ളത്.
എന്തായാലും നല്ലൊരു പിന്നെ സീറ്റാണ്. കുറച്ച ഭൂരിപക്ഷത്തോട് കൂടിയിട്ട് വലിയ ഭൂരിപക്ഷത്തിൽ വിജയിക്കുന്ന പ്രതീക്ഷ ഉണ്ടാവും.
അങ്ങനെ തന്നെ പ്രതീക്ഷിക്കുന്നുള്ളത്. നല്ല ഭൂരിപക്ഷത്തിൽ ജയിക്കണം തന്നെയാ ഉള്ളത്. പിന്നെ പട്ടികജാതിക്കാർക്കിടയിൽ ഞാൻ 10-18 വർഷത്തോളം ജോലി ചെയ്തൊരു വ്യക്തിയാണ്, പ്രൊമോട്ടർ എന്ന നിലയിൽ. ഇപ്പം 4-5 വർഷമായി ഞാൻ അവരെ കൂടെ ഇല്ലാതല്ലോ. അതുവരെ ഞാൻ ഇവിടെ കല്യാണം കഴിഞ്ഞ് വന്നതിന് ശേഷം അവരെ കൂടെ തന്നെ ഉണ്ടായതാണ്. അതുകൊണ്ട് അവരുടെ വോട്ട് എനിക്ക് തന്നെ ഉണ്ടാവുന്നുള്ള ഒരു ശുഭപ്രതീക്ഷ എനിക്ക് ഉണ്ട്.
നിങ്ങളെ സ്വന്തം വീട് എവിടാ അപ്പൊ?
സ്വന്തം വീട് പയ്യന്നൂര് മാതമംഗലം സൈഡില്.
ഇവിടെ ഭർത്താവിന്റെ വീട്?
ഭർത്താവിന്റെ വീട് ഇടബേടകം.
ആ പേര്?
വിശ്വംഭരം പണിക്കർ.
ആ ആ. വീട്ടിൽ വേറെ ആരൊക്കെ ഉണ്ട്?
വീട്ടില് ഭർത്താവിന്റെ അമ്മയും ഒരു മോനും.
മോന്റെ പേര്?
മോന്റെ പേര് അഭിഷേക്.
എന്ത് ചെയ്യുന്നു?
മോൻ ഡിഗ്രി ലാസ്റ്റ് ഇയർ, പീപ്പിൾസ് കോളേജിൽ.
അത് ശരി. അപ്പൊ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ വേണ്ടി പാർട്ടി ആവശ്യപ്പെട്ടപ്പോൾ എന്ത് തോന്നി ആദ്യം?
ആവശ്യപ്പെട്ടപാടെ ഒരു സന്തോഷം തോന്നി. എന്നെ ഇങ്ങനെ ഒരു പിന്നെ സ്ഥാനാർത്ഥിയായിട്ട് ഒരു എന്നെ പരിഗണിച്ചല്ലോ എന്നുള്ള ഒരു നല്ലൊരു സന്തോഷം എനിക്കുണ്ടായി.
ആദ്യം തന്നെ സമ്മതിച്ചു അപ്പോൾ?
സമ്മതിച്ചു.
അങ്ങനെയാണ് പിന്നെ മത്സര ഗോതയിലേക്ക് ഇറങ്ങിയത് അല്ലേ?
ഇറങ്ങിയത്.
ഇപ്പൊ സജീവമായിട്ട് കുറെ എത്ര വീടുകളിൽ പോയിട്ടുണ്ടാവും?
അത്ര അങ്ങനെ പറയാൻ ഇങ്ങനെ വാർഡുകളിൽ ഇങ്ങനെ കൺവെൻഷനുകളിൽ അങ്ങനെയാണ് പോയത്. കുറച്ച് വീടുകളിൽ പോയിട്ടുണ്ട്, ഒരു 10-50 വീടുകളിൽ പോയിട്ടുണ്ടാവുള്ളൂ. പിന്നെ കൺവെൻഷൻ അവരെ വാർഡ് വാർഡ് തോറും കൺവെൻഷനിൽ പങ്കെടുത്തിട്ടുണ്ട്. ഇനിയിപ്പം എല്ലാവരും കാണണത്രേ. പിന്നെ വീട് തോറും എല്ലാ 7 വാർഡായതുകൊണ്ട് എല്ലാ വീടുകളിലും എത്താൻ എനിക്ക് പറ്റിയെന്ന് വരില്ല. ശാരീരികമായ ഒരു മുട്ടുവേദന ഉണ്ട്, അതുകൊണ്ട് എല്ലായിടത്തും അങ്ങനെ നടക്കാൻ പറ്റിയില്ല. എന്നാലും പരമാവധി ഞാൻ പോണം തന്നെയാന്നുള്ളത്.
വരും ദിവസങ്ങളിൽ പിന്നെ സജീവമായിട്ട് വോട്ടർമാരെ കാണാൻ വേണ്ടി പോകും.
പോവും.
ഈ പൊതുരംഗത്തേക്ക് വേറെ ഏതെങ്കിലും രംഗത്ത് പ്രവർത്തിച്ചിരുന്നോ നേരത്തെ? കുടുംബശ്രീ അങ്ങനെ അതുപോലെയുള്ള?
കുടുംബശ്രീയിൽ ഇന്നും ഉണ്ട്. ഞാൻ കുടുംബശ്രീ വന്നപാടേ ഞാനുണ്ട്, ഇന്നും ഉണ്ട് കുടുംബശ്രീ. 10-27 വർഷമായില്ലേ കുടുംബശ്രീ വന്നിട്ട്.
അതെ, ഇപ്പൊ ഏത് കുടുംബശ്രീയിൽ ഇടപാടൊക്കെ?
ധനലക്ഷ്മി. ധനലക്ഷ്മി ബേഡകം കുടുംബശ്രീ 12-ാം വാർഡായിരുന്നു. 12-ാം വാർഡിലെ കുടുംബശ്രീയിലാണ് ഉള്ളത്.
അവര് നല്ല സപ്പോർട്ടൊക്കെ ഉണ്ടായിരിക്കും.
നല്ല സപ്പോർട്ടാണ്. പക്ഷെ എനിക്കവരെ വോട്ട് കിട്ടില്ല. അത് പിന്നെ ഞാൻ ഇത് നമ്മളെ വാർഡല്ല, അതുകൊണ്ട് എനിക്ക് എന്റെ കുടുംബശ്രീക്കാർ വോട്ട് എനിക്ക് കിട്ടാൻ.
അത് മൂന്നാല് ഡിവിഷൻ ആയിരിക്കും അല്ലേ?
അത് മൂന്നാല് ഡിവിഷൻ.
കുടുംബശ്രീ അല്ലാണ്ട് വേറെ ഏത് സംഘടനയിൽ?
ഞാൻ മഹിളാ അസോസിയേഷന്റെ യൂണിറ്റ് സെക്രട്ടറി ആയിരുന്നു, വില്ലേജ് കമ്മിറ്റി അംഗമായിരുന്നു. ഇപ്പോൾ ഈ വർഷം ഇപ്പോൾ ഉള്ളത് വില്ലേജിന്റെ യൂണിറ്റ് ജോയിന്റ് സെക്രട്ടറിയാണ്. ഇപ്പോൾ കുറേ വർഷമായിട്ട് ഞാൻ തന്നെയായിരുന്നു സെക്രട്ടറി വില്ലേജിന്റെ യൂണിറ്റിന്റെ.
നിഷേച്ചിനെ ഞാൻ ആദ്യമായിട്ട് പരിചയപ്പെടുന്നത് നമ്മുടെ പാട്ടുപെട്ടി ഗ്രൂപ്പിലാണ്.
അതെ.
അപ്പൊ നന്നായിട്ട് പാടും അല്ലേ?
പാടും.
ചെറുപ്പകാലം മുതലേ?
ചെറുപ്പകാലം മുതലേ ഞാൻ പാടുന്ന ആയിരുന്നു. പിന്നെ പിന്നെ സ്കൂൾ കാലഘട്ടം കഴിഞ്ഞിട്ട് ശേഷം നമുക്ക് അങ്ങനെ അവസരമൊന്നും ഉണ്ടായില്ല. പിന്നെ ഞാനിവിടെ വന്നേരം പിന്നെ കേരളോത്സവങ്ങളിലെല്ലാം പങ്കെടുത്തിട്ടുണ്ട്. പിന്നെ ഇപ്പം സോഷ്യൽ മീഡിയ വന്നതിന് ശേഷം പല പല ഗ്രൂപ്പുകളിലും പാട്ട് പാടിക്കൊണ്ടിരിക്കുന്നു. നമ്മൾ പാട്ടുപെട്ടി, പ്രത്യേകിച്ച് പാട്ടുപെട്ടീനെ പറയാം.
അതെ അതെ.
സ്കൂൾ പഠിച്ചത് എടമന UP എറിഞ്ഞിട്ട് ഒരു സ്കൂളിലായിരുന്നു. പിന്നെ പയ്യന്നൂർ മാതമംഗലം കണ്ടവന്താരം എന്ന് പറയും.
പയ്യന്നൂരാ? അതെ. ഉം, ഉം,
പിന്നെ ഹൈസ്കൂൾ കാലഘട്ടം കടന്നപ്പള്ളി ഗവൺമെന്റ് ഹൈസ്കൂളിലായിരുന്നു.
ഉം, ഉം.
പിന്നെ അപ്പോല്ലാം കോളേജല്ലേ, +2 ഒന്നുമില്ല. അപ്പം 5 വർഷം ഞാൻ പയ്യന്നൂർ കോളേജിലാണ് പഠിച്ചത് ഡിഗ്രി വരെ.
അപ്പൊ നിഷേച്ചി ആദ്യമായിട്ട് ഒരു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതാണ്. നല്ലൊരു വിജയം ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു.
ചന്ദ്രരശ്മിതൻ ചന്ദന നദിയിൽ സുന്ദരിയാമൊരു മാൻപേട പാടിയാടി നീരാടി പവിഴത്തിരകളിൽ ചാഞ്ചാടി ചന്ദ്രരശ്മിതൻ ചന്ദന നദിയിൽ സുന്ദരിയാമൊരു മാൻപേട.
പള്ളി നീരാട്ടിന് വന്നൊരു മാനിനെ പട്ടമഹിഷിയായി വാഴിച്ചു. തിങ്കൾ പട്ടമഹിഷിയായി വാഴിച്ചു. അവളുടെ രൂപം മാറിലമർന്നു. ആദ്യത്തെ മധുവിധു രാവുണർന്നു, രാവുണർന്നു. ചന്ദ്രരശ്മിത ചന്ദന നദിയിൽ സുന്ദരിയാമൊരു മാൻപേട.